നിങ്ങൾ ഈ ശരീഅത്ത് പാലിക്കുന്നുണ്ടോ? ശരീഅത്തിൽ നിങ്ങളെ വാദങ്ങൾ എന്തൊക്കെയാണ്? മശായിഖന്മാരുടെ ഹളറത്തിലേക്കൊരു പെണ്ണ് വരുന്നത് ക്യാമറ കണ്ണുകൾ വെച്ച് നോക്കിയിട്ട് ശരീഅത്ത് വിരുദ്ധമാക്കാൻ ഒരുങ്ങുന്നവരുടെ ആസ്ഥാനത്ത് നടക്കുന്ന പൂരങ്ങൾ എന്തൊക്കെയാണ്? നോളേജ് സിറ്റിയിൽ വലിയ ഹോട്ടലുകൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ സ്വയം ക്യാഷ് കൊണ്ടല്ല, ചിന്തിക്കണം. പാവപ്പെട്ട ആളുകളുടെ ക്യാഷ് കൊണ്ടാണ്. അന്ന് നമ്മൾ വരെ പൈസ കൊടുത്തിട്ടുണ്ട്. അതില് പൈസ കൊടുക്കാത്തതല്ല, അന്നൊക്കെ വയലിന് പോകുമ്പോ സ്ഥിരം എന്റെ കയ്യിൽ അതിന്റെ റെസിപ്റ്റ് തന്നെ ഉണ്ടാവും ചിലപ്പോ. എന്നിട്ട് ഈ പണികളൊക്കെ ചെയ്തൊപ്പിച്ചിട്ട് ഇന്ന് ഇന്റർനെറ്റിൽ നോളേജ് സിറ്റിയിൽ ഒരു ഹോട്ടലിന്റെ പരസ്യമെടുത്ത് നോക്കിയ എന്താ അവസ്ഥ? ക്ലിപ്പിടാൻ പോലും പറ്റില്ല. നഗ്നകളായ സ്ത്രീകളെ കൊണ്ടുവന്ന് ഹോട്ടലുകളിലേക്ക് ആകർഷിപ്പിക്കുന്നു. ആര്? ഔലിയാക്കളെ ശരീഅത്ത് നോക്കുന്ന പിന്തുടരപ്പെടുന്ന ഉലമാ ആണ് ഞങ്ങളെന്ന് പറയുന്നവരുടെ ഉന്നത സ്ഥാപനങ്ങളിൽ ചോദിക്കുമ്പോ മറുപടി ഞങ്ങൾക്ക് വിട്ടുകൊടുത്തതാ ഓൽക്ക്, ഓലെന്തും ചെയ്യും. ഈ വിട്ടുകൊടുക്കുമ്പോ നിങ്ങൾക്ക് ഓർമ്മല്ലേ? അത് വെറുതെ പറയണത്, അവിടെ ഇരിക്കട്ടെ. വിട്ടുകൊടുക്കുമ്പോ ശരീഅത്ത് അവിടെ നിയമമാക്കണ്ടേ? പുറത്ത് നടക്കുന്ന പൂരം വേറെ, ഉള്ളിലാൽ വലിയ പൂരം. എന്ത് ശരീഅത്താ നിങ്ങൾ ഈ പറയുന്നത്? പിന്തുടരപ്പെടുന്ന ഉലമാ ആണ് നിങ്ങളെങ്കിൽ ശരീരത്തിന്റെ ഉള്ളിലേക്കൊന്നും ഇറങ്ങണ്ട, അതിനെ പുറന്തൊലെങ്കിലും ഒന്ന് ഉഷാറാക്കണ്ടേ? എന്താണ് കോളേജ് സിറ്റിയിൽ നടക്കുന്നത്? ഒരു രണ്ട് സെക്കൻഡ് അതിനെ പുറത്ത് നടക്കുന്ന ഉള്ളത്ത് കാണിക്കാൻ ഈ സദസ്സിന് പറ്റില്ല. അത് നിങ്ങൾ നോക്കും വേണ്ട, അത്രയും അബദ്ധമാണ്, അത്രയും പ്രശ്നം. മുഴുവൻ ഇന്റർനെറ്റിൽ അവരുടെ സൈറ്റിൽ ഇന്നുണ്ട്, ഫുള്ളുണ്ട്. നിങ്ങൾ നോക്കി എന്തൊക്കെയാ നടക്കുന്നത്, എന്താ അതിൻ്റെയൊക്കെ ഒരു ശറ വെച്ചുകൊടുക്കുക.
നമ്മളെ പള്ളിയും എന്താ വിചാരം പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി. പള്ളി മൊത്തം പൂരപ്പറമ്പായി.
അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ഈ കൂത്താട്ടത്തിനൊക്കെ എന്ത് ശറഹാങ്ങൾക്കുള്ളത്? പിന്തുടരപ്പെടുന്ന ഉലമാ ആണല്ലോ നയിക്കുന്നത്. റാബിത്വത്തയുടെ സമ്മേളനമൊക്കെ പോയി പങ്കെടുക്കുന്ന ആളല്ലേ മെയിനാള്. എന്റെ സാധാരണക്കാരായ പ്രവർത്തകരെ, ഒരു പുനർവിചിന്തന നിർബന്ധം. ഇവര് നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകത്തിന്റെ കുണ്ടിലേക്കാണ്. ദുനിയാവിൽ നിങ്ങളെ ക്യാഷ് അവര് വസൂലാക്കുന്നു. ഇപ്പൊ ഈ ഒരാഴ്ചയിൽ എന്തൊക്കെ പിരിവുകളാണ് നിങ്ങൾ നോക്ക്. പിരിശപ്പൊതി, അറഫാനിധി, ബിരിയാണിപ്പൊതി, നെയ്ച്ചോറ് ചാക്ക്, ഇങ്ങനെ എന്തൊക്കെ ഏതെല്ലാം കളികൾ. ഇതൊക്കെ നടത്തുന്നത് ഈ പാവപ്പെട്ട പ്രവർത്തകരിൽ നിന്ന്, അവരെ ഹലറത്തിൽ ഖുദുസിൽ നിന്ന് തടയുന്നതോടൊപ്പം, അതാ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, കള്ളന്മാരാണവർ, കൊള്ളക്കാരാണവർ. എന്റെ ഭാഷയല്ല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ കാന്തപുരത്തിന്റെ കൂടെ നടന്ന് മുടിയിട്ട വെള്ളം കുടിച്ച് ഹാലിളകിയിട്ടാണ് അവസാനം കുരുവട്ടൂർ ഷെയ്ഖിന്റെ ത്വരീഖത്തിലേക്ക് ചാടിപ്പോയ ആളാണ് ആര്? നൗഷാദ് അഹ്സനി. ഇദ്ദേഹം നിൽക്കുന്നത് ഏത് ശരീഅത്തിലാണ് എന്നുള്ള കാര്യം ഇപ്പോൾ അത് മറച്ചു പിടിച്ചിട്ടാണ് ഇപ്പോൾ കാന്തപുരത്തിനോട് ചോദിക്കുന്നത്. കാന്തപുരം ചെയ്യുന്ന എല്ലാ തട്ടിപ്പിനും കൂട്ടു നിൽക്കുകയും റെസീറ്റ് ബുക്കും കൈപ്പിടിച്ച് പോയിട്ട് വഴന്ന് പറഞ്ഞിട്ട് അതെല്ലാം സ്ഥാപിച്ച് കൊടുത്ത് നോളജ് സിറ്റിക്ക് വേണ്ട എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്ത് അവസാനം മുടിവെള്ളം കുടിച്ചതിൻ്റെ അമ്പരപ്പിൽ അതങ്ങോട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് ഹാലിളകിയപ്പോൾ നേരെ പോയത് കുരുവട്ടൂർ ത്വരീഖത്തിലേക്കാണ് പോയത്. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, അല്ല അവിടെ പിന്നെ നോളജ് സിറ്റിയിൽ പിന്നെ ഉണ്ടാക്കിയത് ജനങ്ങളെ കൊള്ളയടിച്ചിട്ടാണ്. അല്ല, ഇതൊക്കെ പിരിച്ചു കൊടുത്ത മൂപ്പര് തന്നെയാണ്. പിരിക്കാൻ വേണ്ടി നോളജ് സിറ്റിക്ക് വേണ്ടിയിട്ട് പൈസ പിരിക്കാൻ മുഖ്യ പങ്ക് വഹിച്ച ആളാണ് നൗഷാദ് ഹസനി. അപ്പോൾ അവരെ കൂട്ടത്തിൽ എല്ലാ തോന്നിവാസനും കൂടെ നിന്ന് എന്നിട്ട് അവസാനം ഇപ്പം അങ്ങോട്ട് തിരിച്ചു ചോദിക്കുകയാണ്, അവിടെ ഹോട്ടലിൻ്റെ പരസ്യത്തിൽ പെണ്ണുങ്ങളുണ്ട്, നിങ്ങൾ നരകത്തിലേക്കാണ് ആൾക്കാരെ കൊണ്ടുപോണത്, പാവപ്പെട്ട ആൾക്കാർക്ക് പൈസ പിരിച്ചിട്ട് ഉണ്ടാക്കിയ സ്ഥാപനമാണ് ഇപ്പോൾ അത്. അവിടെ പൂരം നടത്തുന്ന ഉള്ളിൽ പുറമേ വലിയ പൂരം, ഉള്ളിൽ അതിനൊക്കെ വലിയ പൂരം, ഏ അതേപോലെ തന്നെ അറഫ നിധി, പിരിശപ്പൊതി, ബിരിയാണി പൊതി എന്നൊക്കെ പറഞ്ഞ് കള്ളന്മാരാണ് കൊള്ളക്കാരാണ് എന്നൊക്കെ പറയാണ് ആരെയും നൗഷാദ് ഹസനി ഇങ്ങോട്ട് പറയാ. ഇപ്പൊ രണ്ടു കൂട്ടരും ശരീഅത്ത് പാലിക്കുന്നവരല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാന്തപുരം വിഭാഗത്തിന് ശരീഅത്തില്ല, ഈ പറയുന്ന നൗഷാദ് ഹസനിക്കും ശരീഅത്തില്ല. കാരണം ഒരാൾ ഒരാളെ പറ്റി പറയുമ്പോൾ ഈ നിൽക്കുന്ന ആൾ ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കണ്ടേ? നിങ്ങൾ നോക്കി, ഇവിടെ കോഴിക്കോട് കവാലി നടത്തി, ഗാനമേള നടത്തി, എന്നിട്ട് ടോക്കൺ വെച്ചിട്ടാണ് ആൾക്കാർ അങ്ങോട്ട് കടത്തിയതേ. ഇതേത് ശരീഅത്തിന്റെ മുകളിലാണ് ഇപ്പം ഇങ്ങ് നടത്തിയത്? നിങ്ങൾ ഏത് ശരീഅത്താണ്? പരിശുദ്ധ ഖുർആനും ഹദീസും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു പാന്താവിലൂടെയാണ് നിങ്ങൾ പോയത്? അല്ല. കാന്തപുരം വിഭാഗം പോകുന്നതോ അതും അങ്ങനെയല്ല. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും ശരീഅത്തിന് പക്ഷേ അതിന് പുറത്താണ് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളതായിരിക്കുന്ന മതമുണ്ട്, കാന്തപുരത്തിന് കാന്തപുരത്തിന്റെ മതമുണ്ട്, സമസ്തക്ക് സമസ്തയുടെ മതമുണ്ട്, കുരുവട്ടൂർ നൗഷാദ് ഹസനിക്ക് നൗഷാദ് ഹസനിയുടെ മതമുണ്ട്. കാരണം ഇവർ മൂന്ന് പേരും ഷെറയിന് പുറത്താണ്. കാരണം ഖുർആനും ഹദീസിൽ പറയപ്പെട്ട കാര്യങ്ങളൊന്നല്ല ഇവർ ചെയ്യുന്നത്, ഇവർ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. അപ്പൊ കൊള്ളയടിക്കാൻ കൂട്ടുന്ന ആളാണ് ആര്? നൗഷാദ് ഹസനി. അത് മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ വയതിൻ്റെ മുമ്പ് റെസിറ്റ് ബുക്കും കൈപ്പിടിച്ച് കൊണ്ടുപോയിട്ടാണ് ഇതിനുള്ള സംവിധാനം നാട്ടിൽ നിന്ന് പൈസ പിരിച്ചു കൊടുത്തതാണ്, എന്നിട്ട് ജനങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന്. ജനങ്ങളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ പണി നിങ്ങൾ രണ്ടുപേരും നടത്തുന്നുണ്ട്. നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് എന്നിട്ട് കള്ളനാണ് കൊള്ളക്കാരാണ് എന്ന് തിരിഞ്ഞു നിന്നിട്ട് പറയാ. ഇപ്പൊ നൗഷാദ് ഹസനി നിൽക്കുന്നത് ഇപ്പൊ ശരീഅത്തിന്റെ നിയമം പാലിച്ചുകൊണ്ടാണോ? അല്ല. ഇപ്പൊ കവാലി ഗാനമേള നടത്തിയ ആൾക്കാരെ ടോക്കൺ എടുത്തിട്ട് അങ്ങോട്ട് കടത്തി വിട്ടത് നൗഷാദ് നൗഷാദ് ഹസനും പാർട്ടിയാണ്.
ഇതിന്റെ ശരീരത്തിന്റെ വശം ചോദിച്ചാൽ നൗഷാദ് ഹസനി എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല ആ വിഷയത്തിനെ പറ്റിയിട്ട്. തൃപ്പനച്ചി തൃപ്പനച്ചിയുടെ അവിടെ കൊടിമരം പിന്നെ റൗണ്ട് അടിക്കണേ, അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണെങ്കിൽ പിന്നെ ഹജ്ജ് ചെയ്ത കൂലി ഉണ്ട് എന്ന് പറഞ്ഞത് നിങ്ങളല്ലേ? അപ്പോൾ അത് ഏത് ശരീരത്തിന്റെ മുകളിലാണ് അത് പറഞ്ഞത്? നിങ്ങൾ ഷെയ്ഖ് ജീലാനിയുടെ പേരിൽ കള്ളത്തരം പറഞ്ഞുണ്ടാക്കി നോമ്പ് മുറിച്ചാൽ ഒരു മാസത്തെ കൂലി ഓഫർ ചെയ്ത് ഒരു സാധുവായ മനുഷ്യൻ നോമ്പെടുത്ത്, അപ്പൊ നോമ്പ് മുറിക്കണം എന്നായി, കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം എന്നായി. ആ തക്കുവുള്ള മനുഷ്യൻ പറഞ്ഞു, അല്ല ഞാൻ മുറിക്കൂല, കാരണം ഇത് റബ്ബിനടുത്ത നോമ്പാണല്ലോ, നോമ്പ് അള്ളാഹ്ക്കുള്ളത്, ഞാൻ മുറിക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറയാണ്, ഇല്ല ഒരു മാസത്തെ കൂലി ഞങ്ങൾ പിന്നെ ഓഫർ ചെയ്യാണ്. ഈ ഒരു മാസത്തെ കൂലി ഓഫർ ചെയ്യുക നിങ്ങൾ ഏത് ശരീരത്തിന്റെ മുകളിലാണ് ഓഫർ ചെയ്തത്? ഈ കള്ളക്കഥ സമൂഹത്തിൽ പറഞ്ഞത് ഇത് ഏത് ശരീരത്തിന്റെ മുകളിലാണ്? അന്ന് എന്നിട്ട് ആ സാധു ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ പറയാണ് ജീവിതം മുഴുവൻ നോമ്പെടുത്ത കൂലി കൊടുക്കാന്ന്. എന്നിട്ടും ആ മൂപ്പര് കഴിച്ചില്ല. ഈ വക തക്ക ഈ പിന്നെ കള്ളത്തരത്തിൽ മൂപ്പരെ കിട്ടില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ മൂപ്പരെ വയറ് പഴുക്കുന്ന രൂപത്തിലാക്കി, ആ രൂപത്തിലാക്കി മാറ്റി. ഇങ്ങനെ ക്രൂരം ക്രൂരത കാണിച്ച ഈ ഒരു കള്ളക്കഥ ഇത് നിങ്ങൾ സമൂഹത്തിന് വിളമ്പിയത് ഏത് ശരീരത്തിന്റെ മുകളിലാണ്? നോക്ക് നിങ്ങൾ. അത് മാത്രമല്ലല്ലോ, പിന്നെ അത് മാത്രമല്ല, ഇതേപോലെ എന്തെല്ലാം തട്ടിപ്പും തരികടയാണ് ഈ പിന്നെ നൗഷാദ് ഹസനി വന്ന് വിളമ്പിയിട്ടുള്ളത്. അപ്പൊ രണ്ടു കൂട്ടർക്ക് ശരിയത്തില്ല. ഈ നൗഷാദ് ഹസനി ഇവിടെ നിന്നിട്ട് എല്ലാ ചൂതാട്ടത്തിനും കൂട്ട് നിന്നിട്ട് മുടിവെള്ളം കുടിച്ച് ഹാലിളകി ഇപ്പൊ അവിടെ പോയിട്ട് ആ വെള്ളം അവിടുത്തെ വെള്ളവും കുടിച്ച് തലയ്ക്ക് വിവരമില്ലാതെ നടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരണ്ട. കാരണം നിങ്ങൾ രണ്ട് കൂട്ടരും ഷറയിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടല്ല ഈ ചൂതാട്ടം നടത്തുന്നത്. ഇപ്പൊ കാന്തപുരം വിഭാഗം അങ്ങനെ ചൂതാട്ടം നടത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളായിരിക്കുന്ന ചൂതാട്ടം നിങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ രണ്ട് കൂട്ടരും ശരീരത്തിൽ നിന്ന് ഔട്ടാണ്. ഷറയിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പിന്നെ പ്രചാരണ പ്രവർത്തനങ്ങളും ഇസ്ലാമിക ദൈവത്വം അല്ല നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾ നിങ്ങളെ പള്ള വീർക്കാനുള്ള കള്ളക്കറാമത്തുകൾ അത് പറഞ്ഞിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നൗഷാദ് ഹസനിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ തോന്നും മൂപ്പരിപ്പോൾ ശരീരത്തിന് എല്ലാ നിയമങ്ങളും പാലിച്ച് മുന്നോട്ട് പോണ ഒരാളാണ് ഏ എന്നുള്ള നിലക്കാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ അപ്പുറത്ത് പോയിട്ട് എല്ലാ സംവിധാനം ഒരുക്കി കൊടുത്തിട്ട് ഇപ്പുറത്ത് വന്നിട്ട് തിരിച്ച് ഇങ്ങോട്ട് പറയാം. ഏ എന്നിട്ട് അവിടെ ശരിയാത്തില്ല, നിങ്ങൾ നരകത്തിലേക്ക് ആൾക്കാർ തള്ളിക്കൊണ്ട് പോവുകയാണ്, ഇത് പാവങ്ങളെ പിരിച്ച പൈസയാണ്, ഇതൊക്കെ നമുക്കറിയാം നിങ്ങൾ പാവങ്ങളെ പിരിച്ച പിഴിഞ്ഞുണ്ടാക്കിയ പൈസയാണെന്നും കൊള്ളയടിച്ച പൈസയാണെന്നും കുറേ റസൂലാനെ മുടി വെച്ച് കുറേ പൈസ പിരിച്ചു എന്നും പിന്നെ നോളജ് സീറ്റിൻ്റെ പേരിൽ കുറേ പൈസ പിരിച്ചു എന്നും നിങ്ങൾ ഇതെല്ലാം കൊണ്ടുപോയിട്ട് വിളമ്പി റെസീറ്റ് ബുക്കും കൊണ്ടുപോയിട്ട് നോളജ് സിറ്റിയുടെ മഹത്വം പറഞ്ഞിട്ട് നിങ്ങൾ പ്രസംഗിച്ച് നാട്ടുകാരെ പയ്യുന്ന പൈസയും പിടിച്ച് തീറ്റയും കൂടി പങ്ക് കൂടി ഒരുമിച്ച് ചക്കരക്കുടത്തിൽ കൈയിട്ട് രണ്ട് കൂടി നക്കണ പോലെ നക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾ ശരി നിങ്ങൾ ശരിയായ മാർഗത്തിൽ നിൽക്കണ്ടേ? ഇവർ ശരിയായ മാർഗത്തിലല്ല ഈ നൗഷാദ് ഹസനി കുരുവട്ടൂരും അവിടെ പോയിട്ട് ആട്ടും പാട്ടും ഗാനമേളം നടത്തുകയാണേ. അപ്പൊ അത് ഏത് ശരീരത്താന്ന് ചോദിക്കാൻ ചോദിച്ചാൽ അപ്പൊ എന്താ ഇതിന് മറുപടി പറയാ? അപ്പൊ രണ്ട് കൂട്ടര് ഇപ്പൊ ഒരാള് ഒരാൾ പിന്നെ നല്ലതെന്നോ അല്ലെങ്കിൽ ഇവർ നല്ലതെന്നോ ഒന്നുമില്ല. രണ്ട് കൂട്ടരും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. ഒരേ നാണയത്തിന് രണ്ട് വശങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് കൂട്ടരും ശരീഅത്തിൻ നിയമങ്ങൾ പാലിക്കാത്തവരാണ്. കാരണം സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ നാഴേക്ക് നാൽപ്പത് പ്രാവശ്യം ബാനർ വെച്ച് കെട്ടിട്ട് പ്രസംഗിച്ചത് നൗഷാദ് ഹസനി അല്ലേ? ഏത് ശരീഅത്തിന്റെ മുകളിലാണ് നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത്? നിങ്ങൾ ഈ മരിച്ചു പോയവരെ പറ്റിയുള്ള ഈ കറാമത്തുകളൊന്നും വിളമ്പിയത് ഏത് ശരീഅത്തിന്റെ മുകളിലാണ്? മരിച്ച മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഏത് ശരീഅത്തിന്റെ മുകളിലാണ് നിങ്ങൾ സ്ഥാപിച്ചത്? അപ്പൊ ഇത് ഇതിപ്പോ ആരും കുറ്റ ആരും ഒഴിവല്ല, നിങ്ങൾ രണ്ട് കൂട്ടരും കണക്കാണ്. ഏ ഈനാം വെച്ചിക്ക് മരപ്പെട്ടി കൂട്ടുന്നൊക്കെ പറയില്ലേ, അതേ തന്നെ തുല്യം. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമല്ല, രണ്ട് കൂട്ടരും ഷെറയിന്റെ പുറത്ത് തന്നെയാണ്. അപ്പൊ കാര്യങ്ങൾ ഇവ രണ്ട് കൂട്ടരും പറയുമ്പോൾ മൂപ്പര് വിചാരം പിന്നെ ജനങ്ങൾ ചിന്തിക്കുക ഇയാളിപ്പോ നല്ല ശരീരത്തിന്റെ കൂടെയാണെന്നൊന്നും ധരിക്കണ്ട. രണ്ടും കള്ളത്തരം തന്നെയാണ്, രണ്ടും കള്ളത്തൊരീക്കത്തിന്റെ ആൾക്കാർ, രണ്ടും ചൂതാട്ടത്തിന്റെ ആൾക്കാരാണ്, രണ്ടും ഷിയാ ഷിയാസിന്റെ പിന്നെ ഷിയായിസത്തിന്റെ ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.